നമ്മളിപ്പം ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചോളം ഫീസ് കൂടുതലാണ്. കാരണം US based കോഴ്സാണ്. അപ്പോൾ ഒരു എക്സാം എഴുതാനായിട്ട് നമുക്ക് അറൗണ്ട് 30-35,000 രൂപ എമൗണ്ട് വരുന്നുണ്ട്. ആ എക്സാം എഴുതി ഫെയിലായി കഴിഞ്ഞാൽ വീണ്ടും ഒരു പേരൻറ്റ് 35,000 അടയ്ക്കാന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമല്ല. ഞങ്ങൾ നടത്തുന്ന എക്സാമിൽ 70% സ്കോർ വാങ്ങിയിട്ട് ആ സ്റ്റുഡൻറ്റ് ഫെയിൽ ആവുകയാണെങ്കിൽ, then main എക്സാമിന് പോയിട്ട് ഫെയിലായി കഴിഞ്ഞാൽ ആ 35,000 ചാണക്യ പേ ചെയ്തോളും. ഈ ഓഫർ കിട്ടുമ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത്, then ഏതൊരു സ്റ്റുഡൻറ്റും എക്സാമിന് പോകുന്ന സമയത്ത് then അതൊരു യൂണിവേഴ്സിറ്റി എക്സാം ആണെന്നുണ്ടെങ്കിൽ 500-ഓ 600-ഓ ആണ് റിപ്പീറ്റ് ചെയ്യാനുള്ള ഫീ. പക്ഷേ ഇവിടെ നമുക്ക് 30,000 രൂപ റിപ്പീറ്റ് ഫീ അടയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്ന് ആദ്യത്തെ ഒരു 10 ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്യുന്ന സമയത്ത് നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കോൺഫിഡൻസ് ഡൗൺ ആവും. കോൺഫിഡൻസ് ഡൗൺ ആവാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ ഈ 30,000 രൂപ പേരൻ്റ് അടുത്ത് എങ്ങനെ വാങ്ങും എന്നുള്ളത്. അപ്പം അവിടെയാണ് ചാണക്യ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സപ്പോർട്ടാണ് നിൽക്കുന്നത്. ഒരു ഇൻഷുറൻസ് ആണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എക്സാം ഫെയിൽ ആയി കഴിഞ്ഞാൽ ചാണക്യ ബാക്കിലുണ്ട്. അപ്പോൾ ആ എമൗണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഫെയിൽ ആയി കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ട്. 10-ഓ 15-ഓ സ്റ്റുഡൻസിന് ഓഫർ കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അവിടെ പഠിക്കുന്ന 100, 150, 200 പേരിൽ 10-ഉം 15 പേർക്ക് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ മെജോറിറ്റി ആൾക്കാർക്ക് ഈ സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂളായിട്ട് പോയി എക്സാം എഴുതാം. ഫോർ എക്സാമ്പിൾ, ഒരു ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ എക്സാം ഹാളിൽ ഒരു 50 പേരുണ്ടെങ്കിൽ ആ 50 പേര് പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലുള്ളവരായിരിക്കും. അതിൽ ചാണക്യയിലെ സ്റ്റുഡൻസ് എക്സാം ഹാളിൽ ഇരിക്കുന്നത് കുറച്ച് ചിരിച്ചുകൊണ്ടായിരിക്കും, കോൺഫിഡൻസോടെ ആയിരിക്കും.
ഒരു കോൺഫിഡൻസോടെ ഇരിക്കുക, ഞങ്ങൾ ബാക്കിലുണ്ട് ചാണക്യ.
എന്ന് വെച്ചാൽ ബാക്കിലൊരു ഇൻഷുറൻസ് ഉണ്ടെന്നുള്ളൊരു ഫീൽ.